നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിലാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് കാരണം ചതിയും വഞ്ചനയുമാണ് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ നിലമ്പൂരിൽ തുറന്നടിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ സംഘടിപ്പിച്ച LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവേ PV അൻവറിനെ പേരെടുത്ത് പരാമർശിക്കാതെയാണ് മുഖ്യമന്ത്രി ഇന്ന് കുറ്റപ്പെടുത്തിയത്. നിലമ്പൂരിൽ LDF ചതിക്ക് ഇരയായി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിന് ചതിയുടെ രാഷ്ട്രീയം നന്നായി അറിയാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. MLA ആയിരിക്കെ കൊല ചെയ്യപ്പെട്ട സഖാവ് കുഞ്ഞാലിയെ കേരളം വേദനയോടെ ഓർക്കുന്നു. വാരിയൻകുന്നത്തിന്റെ മണ്ണാണ് നിലമ്പൂരെന്നും അദ്ദേഹത്തെ ചതിച്ചയാളുടെ മണ്ണുകൂടിയാണ് നിലമ്പൂരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചതിയിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല LDF. ഓരോ ഘട്ടത്തിലും ജനങ്ങൾ ശരിയായ രീതിയിൽ LDFനുള്ള പിന്തുണ പ്രകടിപ്പിച്ചു. LDF കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നു എന്ന ബോധം ജനങ്ങൾക്കുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി മറക്കുന്നവരല്ല LDF എന്നും അദ്ദേഹം പറഞ്ഞു. M സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം നിലമ്പൂർ മാത്രമല്ല കേരളം ഒന്നാകെ ഒരേ മനസ്സോടെ സ്വീകരിച്ചു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുപ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ ക്ലീൻ ഇമേജ് ഉള്ളയാളാണ് സ്വരാജ്. ആരുടെ മുന്നിലും തലയുയർത്തി അഭിമാനത്തോടെ വോട്ട് ചോദിക്കാൻ സ്വരാജിനാകും. കറകളഞ്ഞ വ്യക്തിത്വം നിലനിർത്താൻ സ്വരാജിനായിട്ടുണ്ട്. സ്വരാജിന്റെ നല്ല തുടക്കമാണിത് എന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇന്നലെ LDF സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പര്യടനം നടത്തിയപ്പോൾ LDF പ്രവർത്തകരല്ലാത്ത ഒരു വലിയ വിഭാഗം പിന്തുണയുമായി എത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. LDF സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും മുഖ്യമന്ത്രി ഇന്ന് നിലമ്പൂരിൽ പറഞ്ഞു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷമുള്ള സർക്കാരിന്റെ നാലാം വാർഷികം വിജയകരമായി പൂർത്തീകരിച്ചു. നാട് ഇടതുമുന്നണി ഭരണത്തെ സ്വാഗതം ചെയ്തു. ജനങ്ങളുടെ പിന്തുണയാണ് LDFന് കരുത്ത് പകരുന്നത്. അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്ന സൽപ്പേര് കേരളത്തിന് ലഭിച്ചു. നാടിനോട് പ്രതിബദ്ധതയുള്ള മുന്നണിയാണ് LDF. ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടത്തുന്നു. അതുകൊണ്ടാണ് തുടർഭരണം ലഭിച്ചത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂട് ഉയരുകയാണ്. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.